മെന്റലി ചലഞ്ചഡ് ആയിട്ടുള്ള കുട്ടികൾ നടത്തുന്ന ഒരു കഫറ്റീരിയയാണ് ഇത്. ഹായ്, കസ്റ്റമേഴ്സ് എന്താ പറയുന്നേ?
നല്ല
സ്നേഹസ്പർശം എന്ന് പറഞ്ഞാൽ ഒരു വൊക്കേഷൻ ട്രെയിനിങ് സെന്ററിന്റെ പാർട്ടാണ്. ഷാറുഖ് ഖാൻ ഫാൻസും മമ്മൂട്ടി ഫാൻസും ഒക്കെയാണ് ഇവിടെ ഉള്ളത്.
ഷാറുഖ് ഖാനാണോ? സൂപ്പർ.
ഞങ്ങൾക്ക് രണ്ട് സെഷനായിട്ടാണ്, ഒരു കുട്ടികൾ സെർവ് ചെയ്യാനും ഒന്നോ രണ്ടോ കുട്ടികൾ ഉള്ളിൽ സാധനം പ്രിപ്പയർ ചെയ്യുന്നു.
ആ, ഉള്ളില്
സെർവ് ചെയ്യുമ്പോൾ ഒരു പേടി ഉണ്ടായിരുന്നു, വിറച്ച് വിറച്ചായിരുന്നു അവർ കൊണ്ടുപോയി സെർവ് ചെയ്തത്.
ആ ആ
ഇപ്പൊ കോൺഫിഡൻസിൽ അവർ കൊണ്ടുപോയി സെർവ് ചെയ്യുന്നു.
പാൽപ്പായസം.
അടപ്പായസം വിത്ത് ഐസ്ക്രീം.
ആ അങ്ങനെ ഒരു സാധനം ഉണ്ടോ?
ആ.
ഷിനു എനിക്ക് വേണ്ടിയിട്ട് നല്ലൊരു മൊജിറ്റോ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മള്
എനിക്ക് ആദ്യം എന്നാ ടു ഡേയ്സ് എനിക്ക് കുറച്ച് ഇറിറ്റേറ്റ് ആയി. പക്ഷെ ഇപ്പം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എല്ലാം മനസ്സിലാവും, എങ്ങനെ കൊടുക്കണം, ഉണ്ടാക്കണം, അതെല്ലാം അറിയാം.
അവർക്കറിയാം.
പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ മേജർ എന്നുള്ളതായിരുന്നു. പക്ഷേ ഇവിടെ ഇരുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞാൽ സ്കൂളിൽ കുട്ടികളെ നിർത്താൻ പറ്റില്ല, സ്കൂൾ ഇതിലേക്ക്.
ആ ആ
പിന്നെ അവർക്കുള്ളത് വൊക്കേഷണൽ ട്രെയിനിങ് സെന്റേഴ്സ് ആണ് ഉള്ളത്.
ഓക്കെ.
അപ്പൊ ഇത് സ്കൂളും വൊക്കേഷണൽ ട്രെയിനിങ് സെന്ററായിട്ട് രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്.
കൊച്ചിയിലെ സ്നേഹസ്പർശം എന്ന കഫറ്റീരിയയുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരു കഫറ്റീരിയയുടെ പേരാണ് സ്നേഹസ്പർശം. ആ പേര് പോലെ തന്നെ ഭയങ്കര മനോഹരമാണ് ഇവിടുത്തെ കാര്യങ്ങള്. ദേ അവര് നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ കാത്തു നിപ്പുണ്ട്. ഹായ്, ഇവരാണ് സ്നേഹസ്പർശത്തിലെ ആളുകള്. ഹായ്. കൊച്ചി വാഴക്കാല ചെമ്പുമുക്കിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തുടങ്ങിയിട്ട് എത്ര ദിവസമായി?
കുറച്ച് ദിവസം എടുക്കാം. കഴിഞ്ഞ ജൂലൈ ജൂൺ പന്ത്രണ്ടാം തീയതി തുടങ്ങിയതാണ്.
നമുക്ക് ഇതിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ സിസ്റ്ററോട് ചോദിക്കാം. സിസ്റ്ററുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് സിസ്റ്റർ ടിൻസി.
ടിൻസി. സിസ്റ്റർ, ഇത് എന്തിന്റെ ഭാഗമായിട്ടാ തുടങ്ങിയേക്കുന്നത്?
ഇത് ഞങ്ങൾക്ക് ഒരു സ്നേഹനിലയം എന്ന സ്പെഷ്യൽ സ്കൂളുണ്ട്, അതിനോടൊപ്പം തന്നെ വൊക്കേഷണൽ ട്രെയിനിങ് സെന്റർ.
ആ ഓ
ഓക്കെ, ഈ ഒരു സ്നേഹസ്പർശം എന്ന് പറഞ്ഞാൽ ഒരു വൊക്കേഷണൽ ട്രെയിനിങ് സെന്ററിന്റെ പാർട്ടാണ്.
ആ പാർട്ടായിട്ടാണ്.
ഹോം സയൻസ് ഡിപ്പാർട്ട്മെന്റ് എക്സ്റ്റൻഷൻ ആണ് ഈ സ്നേഹസ്പർശം.
ഓ, ഹോം സയൻസിന്റെ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു പാർട്ടായിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്.
ഓക്കെ,
അപ്പൊ എങ്ങനെയാണ് ഇവിടുത്തെ ഫുഡുകൾ ഏതൊക്കെയാ ഉള്ളത്?
നോർമലി നമുക്ക് ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, അതോടൊപ്പം തന്നെ നാടൻ ഫുഡ് ഐറ്റംസ്, സ്നാക്സ് ആണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
ആ ആ ആ
പിന്നെ മൊജിറ്റോ ആൻഡ് പിന്നെ സോഡ ബ്ലെസ്.
ആ ആര് ഇവരാണോ ഉണ്ടാക്കുന്നത്? കുട്ടികളാണോ ഉണ്ടാക്കുന്നത് അതോ?
നമുക്ക് കുട്ടികളും ട്രെയിൻ ചെയ്യുന്നുണ്ട്, കുട്ടികൾ തന്നെ ഒരു കുട്ടി ഉണ്ടാക്കുന്നുണ്ട്.
ആ
അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് രണ്ട് സെഷനായിട്ടാണ്, ഒരു കുട്ടികൾ ഒരു കൂട്ടം സെർവ് ചെയ്യാനും കസ്റ്റമേഴ്സിനെ മിങ്കിൾ ചെയ്യാനും, ഒരു ഒരു കുട്ടി ഒന്നോ രണ്ടോ കുട്ടികൾ ഉള്ളിൽ സാധനം പ്രിപ്പയർ ചെയ്യുന്നു.
ആ ആ ആ ഉള്ളില്ല സാധനം പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. എങ്ങനെയുണ്ട് ഇവർക്ക് എല്ലാവരുമായിട്ട് ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ പോകുമ്പോ?
അവര് ഒത്തിരി ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഓക്കെ
അതെ, ഇവിടുത്തെ ലൈൻ തന്നെ ഞാൻ വായിച്ചിരുന്നു, നിങ്ങൾ എന്നെ തൊടുമ്പോൾ ഞങ്ങൾ ഒരു തരത്തില് വളരുകയാണെന്ന്.
ഓക്കെ
അപ്പം ഇവര് ആളുകളെ ആദ്യം കാണുമ്പോ ഇങ്ങനെ ഒരു ആശയം മുന്നിൽ വെക്കുമ്പോ ആളുകളെ കാണുമ്പോ പേടിയുണ്ടായിരുന്നു ഇവർക്ക്?
ആദ്യം ഞങ്ങൾ തുടങ്ങിയത് പന്ത്രണ്ടാം ജൂൺ പന്ത്രണ്ടായിരുന്നു ഞങ്ങളിത് ഇനാഗുറേഷൻ ചെയ്തത്.
ആ വായോ.
ആദ്യത്തെ രണ്ട് ദിവസം അവര് ആളുകളുടെ സെർവ് ചെയ്യുമ്പോൾ ഒരു പേടി ഉണ്ടായിരുന്നു, വിറച്ച് വിറച്ചായിരുന്നു അവർ കൊണ്ടുപോയി സെർവ് ചെയ്തത്.
ആ ആ
ഇപ്പൊ കോൺഫിഡൻസിൽ അവര് കൊണ്ടുപോയി സെർവ് ചെയ്യുന്നു, ആളുകളെ welcome ചെയ്യുന്നു,
ആ welcome ചെയ്തു. ഞങ്ങൾ വന്നപ്പോഴും നമസ്കാരമൊക്കെ പറഞ്ഞ് welcome ചെയ്തു. ഭയങ്കര ട്രെയിൻ ചെയ്യിക്കാറുണ്ടോ?
ഹാപ്പിയാണ്. ആ നമുക്ക് ഇതിനു മുമ്പ് ഞങ്ങൾ കഴിഞ്ഞ വർഷമേ പ്ലാൻ ചെയ്തതാണ് ഈ ഒരു കഫത്തേരിയ.
ആ
അതുകൊണ്ട് തന്നെ സ്കൂൾ പൂട്ടുന്നതിന് മുമ്പ് തന്നെ നമുക്കൊരു ഇന്റേൺഷിപ്പ് ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ടായിരുന്നു ഇവർക്ക് തന്നെ.
ഓ
ഒരു ലേഡി പുറത്തുനിന്ന് വന്ന് അവരെ ട്രെയിൻ ചെയ്ത് സെർവിങ്ങാനും ഓർഡർ എടുക്കാനും അങ്ങനെ ഉണ്ടായിരുന്നു.
ഒക്കെ. ഹസിബിൻ എന്താ ചെയ്യുന്നേ?
ഇവിടെ സെർവിങ് ആണ്, പക്ഷെ ഇന്ന് യൂണിഫോം ഇട്ടിട്ടില്ല വന്നപ്പോ.
ആ, അതാണല്ലേ. യൂണിഫോം ഉണ്ട് ഇവർക്ക്?
ഇതാണ് അവരുടെ സ്കൂൾ യൂണിഫോം. ഓക്കെ, അവർ കാലത്ത് ചെയ്തിട്ട് വരും.
ആ, ഇത് അവരുടെ സ്കൂൾ യൂണിഫോം ആണ്. ഓക്കെ. ആ
അതിനുശേഷം ഇവർക്ക് പല ടൈമിംഗ് ആണ് ഇവർക്ക് സ്ലോട്ട് ചെയ്തേക്കണം.
ആ
അപ്പൊ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് അവർ ഈ വർക്കിംഗ് ഡ്രസ് ഇട്ട് വരും. സ്നേഹസ്പർശം എന്നുള്ള സർക്കിംഗ് ഡ്രസ് ഇട്ട് വരും.
ആ വർക്കിംഗ് ഡ്രസ് ഇട്ട് വരും അല്ലേ? സ്നേഹസ്പർശം. ആ, എങ്ങനെയുണ്ട്? ഇന്ന് എന്താ യൂണിഫോം എടുക്കാതിരുന്നേ?
മറന്നുപോയി.
മറന്നുപോയല്ലേ?
എല്ലാ ദിവസവും ഉള്ളതാണ്, ഇന്ന് മറന്നുപോയി ആള് കാലത്ത്.
ആ, മറന്നു. എത്ര ദിവസം? എല്ലാ ദിവസവും എന്ന് പറയുമ്പോ സൺഡേ ഒക്കെ നിങ്ങൾക്കുണ്ടോ?
ഇല്ല ഇല്ല, മൺഡേ ടു സാറ്റർഡേ ആണ് ഞങ്ങൾ ടൈമിങ്.
ആ, ടൈമിങ്.
കാലത്ത് പത്ത് മണി തുടങ്ങി വൈകുന്നേരം ഏഴ് മണി വരെ.
ആളുകൾ ഏറ്റവും കൂടുതൽ വരുന്ന എപ്പോഴാ?
അഞ്ചര കഴിയണം. അപ്പോഴാണ് വർക്കിംഗ് കഴിഞ്ഞ ആളുകൾ തിരിച്ച് വീടുകളിലോട്ട് പോകാൻ നേരത്ത് ആളുകൾ കയറുന്നത്.
ആ ആ ആള് വന്നപ്പോ മുതൽ ബിസിയാണ്. ആളാണ് എല്ലാരെയും സെർവ് ചെയ്തോണ്ടിരിക്കുന്നത്. ആരാണ് പ്രധാനമായിട്ടും സെർവ് ചെയ്യുന്നത്?
എല്ലാവരും ചെയ്യുന്നുണ്ട്, പക്ഷെ ഇന്ന് അവനാണ് തുടക്കം ഇട്ടത്.
ചെയ്യുന്നുണ്ട്. തുടക്കം ഇട്ടതല്ലേ?
നകാഷ്
വായോ,
ടേബിൾ ക്ലീൻ.
ടേബിള് ക്ലീൻ ചെയ്യാൻ പോവാണ് അല്ലേ?
ഓക്കെ, ഓരോ ഓരോരുത്തർക്ക് സ്ലോട്ട് ഉണ്ട്.
അതിപ്പോ ആ
ഓക്കെ, ഇപ്പൊ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഇവനാണ്.
ഓ ഓ അങ്ങനെയാണ്.
അടുത്ത കസ്റ്റമർ വരുമ്പോൾ അടുത്ത ആൾ പോയി സെർവ് ചെയ്യും.
ഓരോ കസ്റ്റമർക്ക് അനുസരിച്ചാണ് ചെയ്തു കൊടുക്കുന്നത്.
ഓക്കെ,
അതിപ്പോ ഇപ്പൊ ആ വന്ന കസ്റ്റമർക്ക് വേണ്ടിയിട്ട് അടുത്ത ആൾ.
അടുത്ത ആള് പോകും.
ഓക്കെ.
ഓരോരുത്തർക്ക് ഓരോ ടേൺ എടുത്ത് ഒരാൾ കഴിഞ്ഞാൽ അടുത്ത ആൾ പോകും.
ആ, അത് ഇവരോട് പറഞ്ഞൊന്നും കൊടുക്കണ്ട, ഇവരെന്നെ ചെയ്തോളും.
തുടക്കത്തിൽ മുമ്പ് പറയേണ്ടി വന്നു, പക്ഷെ ഇപ്പൊ അവർ കണ്ടറിഞ്ഞ് ചെയ്തോളും.
ഉം, കണ്ടറിഞ്ഞ് ചെയ്തോളും. എങ്ങനെയുണ്ട്?
ഏ നല്ല നല്ല
എങ്ങനെയുണ്ട് ഇവിടെ? ആണോ? കസ്റ്റമേഴ്സ് ഒക്കെ എന്തൊക്കെ പറയുന്നു?
എല്ലാ
നല്ലതെന്ന് പറയുന്നുണ്ടോ?
നല്ല
എന്തൊക്കെയാ പറയുന്നവര്? കസ്റ്റമേഴ്സ് എന്താ പറയുന്നേ?
നല്ല ആ ആ
നല്ലാന്ന് പറയുന്നുണ്ടോ? ഫുഡ് സൂപ്പറാന്ന് പറയുന്നുണ്ടോ? ഇന്ന് ഇന്നത്തെ സ്പെഷ്യൽ എന്താന്നാ പറഞ്ഞേ?
പാലട പായസം.
പാലട പായസാണ് ഇന്നത്തെ.
പാലട പായസം വിത്ത് ഐസ്ക്രീം, അടപ്പായസം വിത്ത് ഐസ്ക്രീം.
ആ, അങ്ങനെ ഒരു സാധനം ഉണ്ടോ?
ആ ആ ആ
എനിക്ക് സെർവ് ചെയ്യാവോ? എനിക്ക് എടുത്തിട്ട് വരുവോ ഒരു പാലട with ice cream?
with
ആ, എടുത്തിട്ട് വാ. ഇതെന്താ? ആ,
പായസം.
പാലട പായസം എനിക്ക് കൊണ്ടുവന്നല്ലേ?
ആ
ഇരിക്കാം, നമുക്ക് ഒന്നിച്ച് കഴിക്കാം. ഞാൻ നോക്കട്ടെ ഇത് ആരാ വെച്ചെന്നും കൈപ്പുണ്യൊക്കെ ഞാൻ നോക്കട്ടെ. രുചിച്ച് നോക്കിയായിരുന്നോ?
ടേസ്റ്റ് ചെയ്തോ?
ടേസ്റ്റ് ചെയ്തായിരുന്നോ?
ആ.
പതുക്കെ മിക്സ് ചെയ്താണോ കഴിക്കേണ്ടത്?
അല്ല, ഇഷ്ടം പോലെ പാലട വിത്ത് ഐസ്ക്രീം ആക്കാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടും കഴിക്കാം.
ആ ആ ഇത് ഇതെന്താണ് അതിന്റെ ഒരു ഇതിന്റെ ഈ ഒരു കോമ്പിനേഷന്റെ പിന്നിൽ? എനിക്കത് മനസ്സിലായില്ല, അതാണ് ഞാൻ ചോദിച്ചത് കൊണ്ടുവരാൻ.
ഓക്കെ, ഞങ്ങൾക്ക് ഹോം സയൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രൊഡക്ഷൻ ആണ് ഇന്നത്തെ.
ആ
ആഴ്ചയിൽ ഒരിക്കലും അവര് സ്നാക്സ് ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഇന്ന് അവരുടെ പ്രൊഡക്ഷൻ ആണ്.
ആ
ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ഞാൻ കേട്ടത് പാലട വിത്ത് ഐസ്ക്രീം ആണ്.
ആ
അപ്പൊ ടീച്ചർ സജസ്റ്റ് ചെയ്തു ഇന്ന് അവരുടെ സെഷൻ ഉണ്ടാക്കി തരുന്നത്.
ഓക്കെ. ആ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോമ്പിനേഷൻ കേൾക്കുന്നത്. നീ കേട്ടിട്ടുണ്ടോ? ആ, നീ കേട്ടിട്ടുണ്ടോടാ? ആ, നമ്മുടെ ക്യാമറമാനും കേട്ടിട്ടില്ല, നമ്മുടെ പി ആർ ഒ കേട്ടിട്ടില്ല. അപ്പം ഫസ്റ്റ് എന്ന് പറയുന്നത് പാലട വിത്ത് ഐസ്ക്രീം ആണ്. ഇതില് ആ കഴിച്ചു കഴിച്ചു. ഈ ഐസ്ക്രീമിനകത്തേക്ക് പറയുന്നത് ഐസ്ക്രീമിനകത്തേക്ക് ഈ പാലട മിക്സ് ചെയ്യണം അല്ലേ? ഓക്കെ, കുറച്ചേറെ ഒഴിക്കാം.
ഒഴിക്കാം. തണുപ്പൊരു
ഞാൻ ഒഴിച്ചു നോക്കട്ടെ. എന്നിട്ട് ചൂടും തണുപ്പും, ഇത് ചൂട് പായസമാണേ. അപ്പൊ ചൂട് പായസത്തില് ഈ ഐസ്ക്രീം ഒഴിക്കുമ്പോ ചൂടും തണുപ്പും മധുരവും.
എങ്ങനെ എങ്ങനെയുണ്ട് ടേസ്റ്റ്?
കഴിച്ചോ, ടേസ്റ്റ് കൊള്ളാം. അല്ല, ഞാൻ ഞെട്ടിപ്പോയി ഇങ്ങനെ ഒരു കോമ്പിനേഷൻ. അപ്പം ഇവിടുത്തെ സ്പെഷ്യലിന് നമ്മള് സ്പെഷ്യൽ സ്കൂള് സ്പെഷ്യൽ ഇതെന്നൊക്കെ പറയുന്ന പോലെ തന്നെ നമ്മുടെ പിള്ളേർ ഉണ്ടാക്കിയേക്കുന്ന സ്പെഷ്യൽ ഡിഷാണ്. ഏതായാലും കൊള്ളാം, ഈ കോമ്പിനേഷൻ കൊള്ളാം. പിന്നെ എന്തൊക്കെ കോമ്പിനേഷനാ ഇവിടെ കൊടുക്കുന്നേ?
ചണ ചാറ്റ്, ചണകൾ തന്നെ പല ഇതാണ് മിക്സ് ചെയ്ത് അതിന് ചാറ്റ് മസാല ആഡ് ചെയ്തിട്ടുണ്ട്.
ആ ആ ഉം
പിന്നെ സാൻഡ്വിച്ച്, ചോക്ലേറ്റ് സാൻഡ്വിച്ച് ഉണ്ട്, അത് ഇവിടുത്തെ സ്പെഷ്യലാണ്.
ഉം ആ ഉം
പിന്നെ പാവ് ഭാജി, അത് ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട് കഴിക്കാൻ വേണ്ടി.
ഓ ഒക്കെ ഇവിടെ ഇപ്പൊ ഇവിടെ നല്ല കച്ചവടമാണ് മൊത്തത്തിൽ.
പാനിപ്പൂരി അത് ഇവിടുത്തെ
നിങ്ങള്
അല്ല തുടങ്ങിയിട്ടുണ്ട്, ആളുകൾ കണ്ടറിഞ്ഞ് കയറുന്നു, ഹാപ്പിയാണ്,
ഉം എങ്ങനെയുണ്ട് ഇതിന് ഇവിടുത്തെ പ്രൈസും കാര്യങ്ങളും ഒക്കെ?
നോർമലാണ്. ഞങ്ങൾ തുടക്കമായതുകൊണ്ട് അത്ര പുറത്തത്തെ കോമ്പറ്റീഷൻ അറിയില്ല.
ഉം
പക്ഷെ ഞങ്ങൾ ആളുകൾ കസ്റ്റമർ വന്ന് കയറണമല്ലോ, അതനുസരിച്ചുള്ള പ്രൈസ് ഇട്ടിട്ടുണ്ട്.
ഉം ഇട്ടിട്ടുണ്ട്.
പിന്നെ കോസ്റ്റ്, പിന്നെ ഇവർക്കൊരു എമൗണ്ട് സാലറി കൊടുക്കണം, അതനുസരിച്ച് കൂടിയുള്ളത് ഇത് ഷോ
ആ സാലറി സാലറി എത്ര കിട്ടുന്നുണ്ട്?
കിട്ടില്ല,
Putih X
അല്ല കൊടുത്തിട്ടില്ല, കൊടുക്ക അടുത്ത ആഴ്ച കൊടുക്കും, ഒരു മാസം.
കൊടുത്തിട്ടില്ല, കൊടുത്തു തുടങ്ങും, അടുത്ത ആഴ്ച കൊടുക്കും. ഫസ്റ്റ് സാലറി ഒരു മാസം ആവുന്നതേ ഉള്ളൂ.
ആ പക്ഷെ അവർ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ട്, അവർ സാലറി കിട്ടി എന്താ ചെയ്യാൻ പോണെന്ന്.
ആ ഒരു മാസം ആയി, അടുത്ത മാസം സാലറി. ആ എന്താ സാലറി കിട്ടിയാ ചെയ്യുന്നേ?
Chocolate Kumar Sibupe
സിപ്പപ്പ് ചോക്ലേറ്റ് ഐസ്ക്രീം ആർക്കാ വാങ്ങിച്ചു കൊടുക്കാൻ പോണ സാലറി കിട്ടുമ്പോൾ?
C
ആ എനിക്ക് ചോക്ലേറ്റ് ഐസ്ക്രീം, സിസ്റ്റർ മേരിക്കും ചോക്ലേറ്റ് ഐസ്ക്രീം സ്പോൺസർ ചെയ്തിട്ടുണ്ട് ഫസ്റ്റ് സാലറി. പിന്നെ പിന്നെ ടീച്ചേഴ്സിന് എന്താ സ്പോൺസർ ചെയ്തേക്കണ സാലറി കിട്ടുമ്പോ?
ഫസ്റ്റ് സാലറി
Cara
ഏ ചായ, പിന്നെ ഫുഡ് എന്തോ സ്പോൺസർ ചെയ്ത് ഞാൻ കേട്ടല്ലോ,
ചായ,
Samosa
സമൂസ.
സമൂസ.
ആ മിടുക്കര്. ഇവർക്ക് സാലറി കിട്ടുമ്പോ ഇവരെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനും അവരെ നോക്കുന്നവർക്കും ഒക്കെ കൂടി, സിസ്റ്റേഴ്സിനൊക്കെ കൂടി ഒരു വെൽ ട്രീറ്റ് ആണ് നടത്തുന്നത് അല്ലേ?
പിന്നെ ആർക്കാ ബിരിയാണി വാങ്ങിച്ചു കൊടുക്കുന്ന പറഞ്ഞോ?
ആർക്കാ ബിരിയാണി
Biryani
ആർക്കാ വാങ്ങിച്ചു കൊടുക്കുന്നേ?
ഈ ചേച്ചിക്കോ?
ഏതായാലും ഇവിടെ വന്ന് എടുത്തോണ്ട് എനിക്കൊരു ബിരിയാണി കിട്ടുന്നുണ്ട്. ഞാൻ വരാവേ.
ആ.
സാലറി പത്താം തീയതി അല്ലേ കിട്ടുന്നത്?
ആ.
എനിക്ക് ഡേറ്റ് ഓർമ്മയുണ്ട്. ഞാൻ വരാവേ.
ആ.
ഏതായാലും ഇവിടുത്തെ ഇന്നത്തെ കോമ്പിനേഷൻ നല്ല രസമുണ്ട്. അപ്പം ഇവിടുത്തെ കുട്ടികളിൽ ഒരാള് കിച്ചണിലും കൂടെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ആ കിച്ചണിന്റെ കാര്യങ്ങൾ നോക്കാം. സിസ്റ്റർ ഏതായാലും നമുക്ക് മുന്നേ അങ്ങോട്ട് പോയിട്ടുണ്ട്. കിച്ചണിലൊന്ന് നോക്കിയിട്ട് വരാം. ഇവിടെ നിന്നാണ് ഇവരുടെ കിച്ചണിന്റെ ഓർഡേഴ്സ്. നമ്മൾ പറഞ്ഞ പോലെ ഇവിടെ വെച്ചിട്ടാണ് ഇവരിവിടെ ഓർഡറിന്റെ കാര്യങ്ങൾ പറയുന്നത്. ഇതാണ് ഇവിടുത്തെ കിച്ചൺ. ഇതാണ് അടുത്ത സ്റ്റുഡന്റ് അല്ലേ?
യെസ്.
എന്താ പേരെന്താ സ്റ്റുഡന്റിന്റെ?
Sinu Sinu.
ഏ Shinu. Okay, Shinu drink ഉണ്ടാക്കുവാണ്. അതിൽ വന്നു എടുക്കാൻ.
ഷിനു ഭയങ്കര കോൺസെൻട്രേഷൻ ചെയ്തിട്ടാണോ വർക്ക് ചെയ്യുന്നത്?
ഉം.
ഇത് ആർക്കെടുത്തതാ? എനിക്കാണോ? Thank you. Shinu ഒരു ഒരു മാസമായല്ലേ? എല്ലാരും ഇവരെല്ലാം ഒരു മാസം.
ആ, കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി തുടങ്ങിയതാണ്.
ഓ, അവര് ചുമ്മാ വന്ന് ഞാൻ തൊട്ടടുത്ത് നിൽക്കുന്നോർത്തോണ്ട് എന്റെ കയ്യിലൊന്നും തരത്തില്ല.
ഇല്ല ഇല്ല,
എനിക്ക് മറ്റേ ആ പഠിപ്പിച്ചു കൊടുത്തൊരു കാര്യമുണ്ടല്ലോ, സിസ്റ്റം, അത് തന്നെ systematic.
system systematic. You can go there, sit.
ഓ, എന്നോട് അവിടെ പോയിരുന്നാലേ എനിക്ക് എനിക്ക് ഇവിടെ തന്നാ തരുവോ?
ആ, അപ്പൊ ഇല്ല,
അവിടെ ആ അവിടെ തരാം.
അവിടെ തരുവുള്ളോ?
ആ.
ഇവിടെ തരത്തില്ല.
അപ്പൊ അടുത്ത ഇവിടെ ഉണ്ടാക്കും, അവിടെ ആളുകൾ സെർവ് ചെയ്തിട്ട് അടുത്ത
അത് അതേ രീതിയിൽ പഠിപ്പിച്ചു വെച്ചേക്കാണ്. ഷിനു എനിക്ക് വേണ്ടിയിട്ട് നല്ലൊരു മൊജിറ്റോ അല്ലേ, മൊജിറ്റോ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നോട്. പക്ഷെ ഇവിടെ തരത്തില്ല, ഇത് കിച്ചൺ ആണ്, ഇവിടെ എനിക്ക് തരത്തില്ല. എന്നോട് അവിടെ, അതായത് ഇവർക്കിവിടെ സിസ്റ്റം ഉണ്ട്, അത് ആ സിസ്റ്റത്തിൽ അവർ ഫോളോ ചെയ്യുന്നുണ്ട്. ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ല, ഓർഡർ കൊടുക്കുന്ന സ്ഥലത്ത് അവിടെ വെച്ചേക്കും. ഇനി ഞാൻ ടേബിളിൽ പോയിരുന്നാലേ എനിക്ക് തരത്തുള്ളൂ. Shinu thank you.
Thank you.
Gloves ഒക്കെ ഇട്ട് അടിപൊളിയായിട്ട് ഇരിക്ക് കേട്ടാ. അതുപോലെ തന്നെ കിച്ചണിൽ പരിചയപ്പെടുത്തുന്ന ഒരാളാണ് സ്വപ്ന ചേച്ചി അല്ലെ?
യെസ്
ചേച്ചി ഇവർക്ക് വേണ്ടിയിട്ട് മൊത്തം കാര്യങ്ങൾ ചെയ്യുന്ന ചേച്ചിയാണ്.
യെസ്.
ക്ലീനിങ്ങും ഇവരെ ബാക്കിയുള്ള ഫുഡും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നത്
എല്ലാം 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 ആ
പഠിപ്പിച്ചു കൊടുക്കണം.
എല്ലാം.
ഹാ ഹാ ഇപ്പം ജ്യൂസ് ഉണ്ടാക്കണ അറിയും, സാൻഡ്വിച്ച് ഉണ്ടാക്കാനും അറിയും. ഇന്നലെ അത് വന്നിട്ടില്ല, ലീവ് ഉണ്ട്. ആ, ചെ- ആ, വേറെ
വേറൊരു കുട്ടിയും കൂടി ഉണ്ട് ഇവിടെ.
ഓക്കെ,
കുട്ടിയുണ്ട് അത്. പക്ഷെ ഇപ്പം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എല്ലാം മനസ്സിലാവും, എങ്ങനെ കൊടുക്കണം, ഉണ്ടാക്കണം, അതെല്ലാം അറിയാം.
അവർക്കറിയാം.
ആ സിക്സ്ത് മന്ത് ആകുമ്പോൾ ഫുൾ നല്ലോണം പഠിക്കും.
ആ, അപ്പൊ ചേച്ചിയുടെ ആവശ്യമേ ഉണ്ടാവില്ല അല്ലേ?
അങ്ങനെയല്ല,
ജോലി
എനിക്ക് അങ്ങനെ ഹാപ്പിനെസ് ആവും, കാരണം ഇത് പഠിക്കുമ്പോൾ എനിക്ക്
ഭയങ്കര സന്തോഷം. ഇല്ല, സാധാരണ ഒരാൾക്ക് നമ്മൾ ട്രെയിൻ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ക്ഷമ വേണം.
സന്തോഷം. യെസ്.
ഇവർക്കെന്ന് പറയുമ്പോൾ ഇരട്ടിയുടെ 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 ക്ഷമ വേണം. കാരണം ഒരു തവണയല്ല, പത്ത് തവണയല്ല നമ്മൾ.
ഇത് എനിക്ക് ആദ്യം എന്നാ ടു ഡേയ്സ് എനിക്ക് കുറച്ച് ഇറിറ്റേറ്റ് ആയി, സത്യമായിട്ട് പറയും.
ഉം ഉം
പിന്നെ സിസ്റ്റർമാർ എനിക്ക് പറഞ്ഞു, ആ, അവൾക്ക് എന്നെ കുറച്ച് സമയം പിടിക്കും, ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പഠിക്കണം.
ഉം ഉം ഉം
പിന്നെ എനിക്ക് ഇങ്ങനെ ഇവിടെ വന്നിട്ട് ഞാൻ ആദ്യം ഞാൻ ഇങ്ങനെ നോക്കിയിട്ടില്ല. ഇവിടെ വന്നിട്ട് എനിക്ക് അങ്ങനെ എക്സ്പീരിയൻസ് ആയി.
ഉം
പിന്നെ ഇപ്പം എനിക്ക് ഹാപ്പിനെസ് ആയി.
ആ
എല്ലാവരും പഠിക്കണം നല്ലോണം.
ആ ചേച്ചി ഇവിടെ മലയാളിയാണ്, പക്ഷെ ബോണാൻ ബോട്ടപ്പ് പൂനെയിലാണ്. അതുകൊണ്ടാണ് ഒരു ചെറിയ malayalam ത്തിന് മിസ്റ്റേക്ക് ഉള്ളത് അല്ലെ സിസ്റ്ററെ? അപ്പൊ ഞാൻ ചെന്നാ ജ്യൂസ് കുടിച്ചിട്ട് വരട്ടെ. അപ്പൊ thank you ചേച്ചി.
Okay okay okay.
Shinu, ഞാൻ ഇവിടെ ഇരിക്കുന്നേ, ഞാൻ ഗസ്റ്റ് ഒന്നും അല്ല, എനിക്ക് നോർമൽ ആയിട്ട് വന്നാ മതിയല്ലോ.
Thank you.
Thank you.
എനിക്ക് അവിടെ വെച്ച് തരാൻ പറ്റാത്തോണ്ട് ഇരിക്ക്, കഴിച്ചിട്ട് പോ. ജ്യൂസ് കുടിച്ചു നോക്കുന്നോ? ഏ വേണ്ട, ഞാൻ കുടിക്കട്ടെ. ഷിനു സൂപ്പറാണേ. ഈ ഈ കഫറ്റീരിയയിൽ മറ്റൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. കോർണറിൽ ഞാൻ ആദ്യം ശ്രദ്ധിച്ചൊരു പ്രത്യേകത, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പച്ചപ്പാണ്. പിന്നീടൊരു പ്രത്യേകത, അവിടെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. എന്താണ് സിസ്റ്റർ അത്?
ഓക്കെ, ഇത് നമ്മുടെ വൊക്കേഷൻ ട്രെയിനിങ് സെന്ററിൽ ആറ് ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ട്.
ആ
ഓക്കെ, ഒന്ന് carpentry, painting, art and craft, envelope making, പിന്നെ home science and computer computer class data entry train ചെയ്യുന്നത്.
ആ ആ okay
അപ്പോൾ അവിടെ ഉണ്ടാക്കുന്ന പ്രോഡക്ട്സുകളെല്ലാം വിസിറ്റ് പുറത്തുനിന്ന് ആളുകൾ വിസിറ്റ് ചെയ്യുമ്പോഴാണ് അവർ ആളുകൾ കാണുന്നത്.
ഓ
ഇവർ പുറത്ത് നോക്കുമ്പോൾ ഒന്നും ആളുകൾക്കൊന്നും മനസ്സിലാകില്ല. വൺസ് എ വൈൽ വല്ല സ്കൂളുകളിൽ നിന്നോ നഴ്സിംഗ് കോളേജുകളിൽ നിന്നോ ആളുകൾ വരുമ്പോൾ അവർ സാധനം കണ്ട് ഇഷ്ടമായി അവർ സെലക്ട് ചെയ്യുന്നു.
ആ ആ
പക്ഷെ അവിടെ ഡിസ്പ്ലേ കബേർഡ് ഉണ്ട്, എന്നാലും പുറത്തുനിന്ന് ആരെങ്കിലും വന്നാൽ മാത്രമേ കാണുന്നുള്ളൂ. നമ്മൾ ഈ ഒരു കഫത്തേരി വെച്ചപ്പോൾ മൾട്ടി പർപ്പസ് ആണ് പ്ലാൻ ചെയ്തത്.
ആ ഓക്കെ ഓക്കെ ആ
ആളുകൾ വരുന്ന സാധനം കഴിക്കുന്നു, അതോടൊപ്പം കുട്ടികളുടെ പ്രൊഡക്ഷൻ നമ്മൾ ഡിസ്പ്ലേ ചെയ്യുന്നു.
കാണാം. ഓക്കെ
താല്പര്യമുള്ളവർക്ക് വാങ്ങാം. ഓക്കെ, ആളുകൾക്ക് അറിയാം, ആളുകളെ അറിയിക്കാൻ വേണ്ടിയാണ്.
ഓ
നമ്മുടെ കുട്ടികൾ കേപ്പബിൾ ആണ്, പലതരം കഴിവുകളുണ്ട്.
യെസ് യെസ് തീർച്ചയായും.
അപ്പൊ ഓരോ സെഷനിൽ നിന്ന് ഉണ്ടാക്കിയ പ്രൊഡക്ട്സ് ആണ് ഇവിടെ കാണുന്നത്.
ആ ഓക്കെ,
ഹോം സയൻസ് പ്രൊഡക്ഷൻ.
ഞാൻ ഇവിടെ നിന്നൊരു സാധനം വാങ്ങിക്കുന്നുണ്ട്.
ഓക്കെ, ഇത് എർത്തൻ പോട്ട് ഇതാണ്, മണ്ണുകൊണ്ട് തന്നെ ഉണ്ടാക്കിയാണ്.
ഇതെന്നതാ? ആ
പക്ഷെ നമ്മൾ ഫുൾ ഉണ്ടാക്കിയതല്ല, അത് നമ്മൾ സാധനം വാങ്ങിച്ചിട്ട് വാർണിഷ് ചെയ്യുക, ഇത് ഡിസൈൻ ചെയ്യുക.
ഓക്കെ, ഇത് ഞാൻ ഏതായാലും വാങ്ങിക്കുന്നുണ്ട്.
ഓക്കെ, അതോടൊപ്പം തന്നെ നമുക്കൊരു ഇവിടെ കാണുന്ന പറഞ്ഞല്ലോ പച്ചപ്പ്.
ആ
അപ്പൊ മൾട്ടി മൾട്ടി പർപ്പസ് പോലെ തന്നെ ഇവിടെ ഇത് ഡിസ്പ്ലേ കബോർഡ് ഉള്ള പോലെ തന്നെ ഞങ്ങൾക്കൊരു സ്നേഹ നഴ്സറിയും കൂടിയുണ്ട്, ഗാർഡൻ.
ആ ഓ ഗാർഡനും ഉണ്ട്.
ഓക്കെ, സോ പബ്ലിക്കിന് അത്ര പരിചയമില്ലാത്ത അത് അവിടെ ഇത്തിരി ഉള്ളിലോട്ടായതുകൊണ്ടും അത് അറിയില്ല.
ഓക്കെ,
അപ്പൊ ഇവിടെ നമ്മൾ ഡിസ്പ്ലേ ചെയ്യുന്നു, ആർക്കെങ്കിലും ഇഷ്ടമാണെങ്കിൽ നമ്മൾ
ആ അതിന്റെ വെറൈറ്റീസ് കൂടുതലും കാണിക്കാനും പോകാൻ പറ്റും.
കാണിക്കാൻ പറ്റും,
ഇവിടുത്തെ കുട്ടികളുടെ പല എന്താ പറയാ കഴിവുകൾ അവർ ഒന്നിച്ചൊരു കുടക്കീഴില് ഒരു വരുമാനം ഉണ്ടാക്കുന്ന രീതിയിലും കൂടെ വെച്ചിട്ടുണ്ട്. മറ്റേത് ചെതറി കിടക്കുമായിരുന്നു, ആ ചെതറിനെ എല്ലാം കൂടെ ഒന്നിച്ച് വെച്ചിട്ടുണ്ട്, കാണുവാനും ഇഷ്ടമുള്ളവർക്ക് വാങ്ങിക്കാനും.
ആളുകൾക്ക് കാണുവാൻ വേണ്ടി.
ഇവിടെ വന്നൊരു കസ്റ്റമറും പ്ലസ് അവിടെ പഠിക്കുന്ന ഒരു കുട്ടിയുടെ പേരൻസും ആണ് നമ്മുടെ ഒപ്പം നിൽക്കുന്നത്.
പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ മേജർ എന്നുള്ള, പക്ഷേ ഇവിടെ ഇരുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞാൽ സ്കൂളിൽ കുട്ടികളെ നിർത്താൻ പറ്റില്ല, സ്കൂൾ ഇതിലേക്ക്.
ആ ആ
പിന്നെ അവർക്കുള്ളത് വൊക്കേഷണൽ ട്രെയിനിങ് സെന്റേഴ്സ് ആണ് ഉള്ളത്.
ഓക്കെ.
അപ്പോൾ ഇത് സ്കൂളും വൊക്കേഷണൽ ട്രെയിനിങ് സെന്ററായിട്ട് രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്. വൊക്കേഷണൽ ട്രെയിനിങ്ങിൽ ഏതെങ്കിലും വൊക്കേഷൻ, ഏതെങ്കിലും ഒരു അത് പഠിപ്പിച്ചു കൊടുക്കുക, ട്രേഡ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
ആ എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്?
യോ ഇവിടെ നല്ല ഇതാണ്, നന്നായിട്ട് ഇവർ സെർവ് ചെയ്യുന്നുണ്ട്.
ആ
ഇങ്ങനത്തെ സ്പെഷ്യൽ ചിൽഡ്രൻ ആണെങ്കിൽ പോലും അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി നമ്മളോട് നല്ല സഹകരിച്ചു, വളരെ നീറ്റായിട്ട് ഇത് കീപ്പ് ചെയ്യുന്നു.
ആ നീറ്റാണ്.
ഇവര് തന്നെ ഇപ്പം ഞങ്ങൾ പായസം കഴിച്ചു, പാലട പായസം കഴിച്ചു, നല്ല ടേസ്റ്റിയാണ്. അവിടുത്തെ കുട്ടികൾ തന്നെ ഉണ്ടാക്കിയതാണ്.
ഓക്കെ, ഉണ്ടാക്കിയത്.
ഹോം ആ അവർക്ക് ഹോം സയൻസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, അവരുണ്ടാക്കിയതാണ്. അത് ഞങ്ങൾ നല്ല ഇതാണ് കഴിച്ചതാണ്.
നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ആ, എന്തെങ്കിലും പ്രശ്നമോ ഫ്രസ്ട്രേഷനോ ഒക്കെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോ ഒരു കോഫി കുടിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് വിട്ടേര്. ഈ വാഴക്കാല ജംഗ്ഷനിലെ ചെമ്പുമുക്കില് ഇവരുണ്ട് നിങ്ങളെ ചിരിച്ചോണ്ട് സ്വീകരിക്കാൻ, അല്ലേ? ആ അതെ, ചിരിച്ചോണ്ട് സ്വീകരിക്കാൻ നമ്മൾ ചിരിച്ചോണ്ട് അങ്ങ് നിൽപ്പുണ്ട്. ഇവരുടെ അടുത്ത് വരുമ്പോ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പോയിരിക്കും. അത് ഞാൻ തരുന്ന വാക്കാണ്. അത്ര നന്നായിട്ടാണ് ഇവരിവിടെ നമ്മളോടും ആ, ഇവ ഇവർക്ക് ഇവരുടെ ഒരു മൈൻഡ് സെറ്റ് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇരിക്കാം. അപ്പൊ ഇവരെ പോലെ ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. Thank you.
Thank you, thank you.